നമസ്കാരം. നമ്മുടെ കെ എസ് ആർ ടി സിൻ്റെ ടൂറിസ്റ്റ് മേഖലയിലേക്കുള്ള കടന്നുകയറ്റം ഒരു രണ്ട് മൂന്ന് വർഷമായി നിലവിൽ ടൂറിസ്റ്റ് മേഖലയിലേക്ക് K S R T C ഓടൽ തുടങ്ങിയിട്ട് നമ്മുടെ മുപ്പത്തി ആറായിരം രൂപയോളം ടാക്സ് വാങ്ങി മുപ്പത്തി മൂന്ന് അഞ്ഞൂറ് ക്ഷേമനിധി വാങ്ങിയിട്ട് നമ്മൾ എടുക്കേണ്ട ട്രിപ്പുകൾ K S R T C അതിലേക്ക് കയറിയിട്ട്, അതേപോലെ കണ്ണൂർ ജില്ലയിൽ നാനൂറ്റി അമ്പതോളം ട്രിപ്പ് പൂർത്തിയാക്കിയെന്ന് പറഞ്ഞു. അപ്പോൾ അത് നമ്മളെ ഈ മുപ്പത്തി മൂന്ന് അഞ്ഞൂറ് ടാക്സ്, ആഡംബര ടാക്സ് വാങ്ങിയിട്ട് നമ്മോട് വാങ്ങിയിട്ട് നമ്മൾ എടുക്കേണ്ട തൊഴിൽ, അതായത് നമുക്ക് ഉപജീവന മാർഗമായ തൊഴിൽ K S R T C ആ മേഖലയിലേക്ക് അടിച്ചു കയറി അതില്ലാണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. അതൊക്കെ അതിന് അതിന് പുറമെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം നാലമ്പല യാത്ര. നാലമ്പല യാത്രയിൽ കെ എസ് ആർ ടി സിയിൽ പോകുന്ന ഭക്തർക്ക് പ്രത്യേക ക്യൂ, നാലമ്പല യാത്രയ്ക്ക് പോകുന്ന കെ എസ് ആർ ടി സിക്ക് പ്രത്യേക പാർക്കിംഗ്, അവിടെ എത്തുമ്പോൾ വി ഐ പി പാർക്കിംഗ്, അതായത് അവർക്ക് പ്രത്യേക പാർക്കിങ്ങിന് സൗകര്യം ഒരുക്കി വെച്ചിട്ടുണ്ട്. കൂടാതെ അതിൽ വരുന്ന ഭക്തർക്ക് അവർക്ക് പ്രത്യേക ക്യൂ. ഞാനൊന്ന് ഞാൻ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്, ഈ K S R T C നമ്മുടെ മേഖലയിലേക്ക് ഇങ്ങനെ അടിച്ചു കയറി കഴിഞ്ഞാൽ നമ്മൾ എന്തിനാണ് ഈ മുപ്പത്തി ആറായിരം രൂപ ടാക്സും പുഷ്പയൊക്കെ വണ്ടിക്ക് നാൽപ്പത് സംതിങ് ടാക്സ് അടക്കുന്നത്? എന്തിനാണ് ഈ ടാക്സ് അടക്കുന്നത്? ഗണേഷ് കുമാർ സാറിനോടുള്ള ചോദ്യമാണ്. എന്തിനാണ് നമ്മൾ ഈ ടൂറിസ്റ്റ് മേഖലയിൽ കോൺടാക്ട് വണ്ടി പറഞ്ഞിട്ട് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിയിട്ട് ഇത്രയും വലിയ മുടക്ക്, അമ്പത് ലക്ഷം നാൽപ്പത് ലക്ഷം മുടക്കിയിട്ട് നമ്മുടെ ഈ വണ്ടി വാങ്ങി വെക്കുന്നത് ഇങ്ങനെയുള്ള അമ്പല ദർശനം, അതുപോലെ സിയാറത്ത്, അതുപോലെ മറ്റു ടൂറിസ്റ്റ് മേഖലയിലേക്കുള്ള ട്രിപ്പ്, എല്ലാ ഇങ്ങനെയുള്ള ട്രിപ്പുകളാണ് നമ്മൾ ആഗ്രഹിച്ചിട്ടാണ് ഈ വണ്ടി വാങ്ങിയത്. ഈ വാഹനം ഓടേണ്ട ഓട്ടം K S R T C ഓടിക്കഴിഞ്ഞാൽ എങ്ങനെ നമ്മളിത് മുന്നോട്ട് കൊണ്ടുപോകും? എല്ലാ രീതിയിലും കൊറോണ, നിപ്പ, പ്രളയം ഇതൊക്കെ വന്ന് തകർന്നടിക്കുന്ന സമയത്ത് കളർക്കോട് വിഷയം വന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പം നിലവിലാ നാലമ്പല യാത്ര പോലും K S R T C ഓടുന്ന രീതിയിലേക്ക് വന്നിട്ടുണ്ട്. അത് ഓടുന്ന മാത്രമല്ല, അവർക്ക് പ്രത്യേക പരിഗണന, അമ്പലങ്ങളിൽ അവർക്ക് പ്രത്യേക പരിഗണന കൊടുത്ത രാമപുരം, മൂഴിക്കൽ, ഒരുപാട് ക്ഷേത്രങ്ങളിൽ അവർക്ക് പ്രത്യേക പരിഗണന കൊടുത്തിട്ടുണ്ട്. അതായത് ബസ് പാർക്ക് ചെയ്യാൻ പ്രത്യേക സ്ഥലങ്ങൾ ഒഴിവാക്കി വെച്ചിട്ടുണ്ട്. കൂടാതെ വരുന്ന ഭക്തർക്ക് പെട്ടെന്ന് തന്നെ ദർശനം നടത്തി പോകാനുള്ള സൗകര്യം K S R T C വരുന്ന ഭക്തർക്ക്. അപ്പൊ നമ്മളിതിങ്ങനെ രണ്ട് തരത്തിലുള്ള ഭക്തരെ രൂപീകരിക്കുന്ന രീതിയിലാണ് നിലവിൽ കെ എസ് ആർ ടി സിയിൽ യാത്ര അനുവദിച്ചിട്ടുള്ളത്. രണ്ട് തരം, അതായത് K S R T C പോകുന്ന ഭക്തർക്ക് എത്രയും പെട്ടെന്ന് ദർശനം കഴിഞ്ഞിട്ട് പോവാം. മറ്റ് ടൂറിസ്റ്റ് ബസ്സുകളിലോ സാധാ വാഹനങ്ങളിലോ വരുന്ന ഭക്തർക്ക് അവിടെ ക്യൂ നിന്നിട്ട് എന്നിട്ട് മാത്രമേ ദർശനം നടത്താൻ പറ്റൂ എന്ന നിലപാട് ശരിയല്ല സാർ. ഇത് നമ്മുടെ ജീവന ഉപജീവന മാർഗം തടസ്സപ്പെടുന്ന രീതിയിലേക്കാണ് കെ എസ് ആർ ടി സിയുടെ അടിച്ചു കയറ്റുള്ളത്. നമുക്കും ജീവിക്കേണ്ടതാണ്. ടാക്സ് നമ്മളോട് ഇത്രയും കൂടുതൽ ടാക്സ് വാങ്ങിയിട്ട് നമ്മളെ ജീവിക്കാൻ അനുവദിക്കാത്ത രീതിയിലേക്ക് വരുന്നത് ശരിയല്ല സാർ. എല്ലാ രീതിയിലും നമ്മൾ ബ്ലോക്കായിട്ടുള്ളത്, നമ്മൾ ഒരു തരത്തിലും ജീവിക്കാൻ പറ്റാത്ത രീതിയിലേക്കാണ് ടൂറിസ്റ്റ് മേഖലയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സാറിനോടൊരു അപേക്ഷയാണ്, ഇതിൽ നിന്ന് പിന്മാറണം, നമ്മളെ സഹായിക്കണം, നമുക്ക് പരിഗണന തരണം. തീർച്ചയായിട്ടും നമ്മൾ ടാക്സ് അടക്കുന്നതാണ്, നമുക്ക് പരിഗണന തരണം പ്ലീസ്.